കാറുകളെ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എന്നാൽ
എന്നാൽ നേരെ വിട്ടോളൂ കാലിക്കറ്റ് ട്രേഡ് സെൻ്ററിലേക്ക്.
അവിടെ പ്രീമിയം കാറുകൾ മുതൽ വിന്റേജ് കാറുകൾ വരെ നിങ്ങളെ കാത്തു നിൽക്കുന്നുണ്ട്.
നൂറ്റി ഇരുപതോളം പ്രീമിയം കാറുകൾ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകൾ മുതലുള്ള ക്ലാസിക് വിന്റേജ് കാറുകൾ മുതൽ വിപണിയിൽ ഏറ്റവും മുന്തിയ പ്രീമിയം കാറുകളായ Range Rover, B M W, Bentley, Porsche തുടങ്ങിയ വാഹനങ്ങളും പ്രദർശനത്തിലൊരുക്കിയിട്ടുണ്ട്. വരും വർഷങ്ങളിൽ കൂടുതൽ വിപുലമായി കാറുകളുടെ പ്രദർശനം നടത്താനാണ് തീരുമാനമെന്ന് Calicut Trade Centre M D Nijesh Puthalath പറഞ്ഞു.
വിൻറ്റേജ് കളക്ഷൻസിൻ്റെ ഓൾമോസ്റ്റ് വലിയ വലിയ എമൗണ്ട് ഓഫ് വിൻറ്റേജ് കളക്ഷൻസും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് എവറി ഡേ ഒരു eight hundred to nine hundred footfalls ഞങ്ങൾ ഇപ്പോൾ ലാസ്റ്റ് ഒരു നാല് ദിവസമായിട്ട് ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്.
വാഹനങ്ങൾ കണ്ട സന്തോഷത്തിലും അതിലേറെ കൗതുകത്തിലുമാണ് പ്രദർശനത്തിനെത്തിയവർ.
സത്യം പറഞ്ഞാൽ നന്നായിട്ട് ഞെട്ടി. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഇത്ര പ്രതീക്ഷിച്ചില്ല. അടിപൊളി നൈസ് കാറ്. ആദ്യമായിട്ടൊക്കെ കുറേ കാറൊക്കെ കാണുന്നത്.
വെറൈറ്റി കാർസ്, കാർ എൻത്യൂസിയസ്റ്റിനൊക്കെ ഭയങ്കര.
നമ്മൾ നിരത്തുകളിൽ കാണാത്ത കോഴിക്കോട് ഒരുപാട് ലക്ഷറി കാർസൊക്കെ ഉണ്ടെന്ന്, പക്ഷെ ഇത്രയും കാർസ് ആദ്യമായിട്ട് കോഴിക്കോട് ഒരുമിച്ച് കാണാൻ പറ്റുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
രാജ്യത്തെ എല്ലാ മോട്ടോർ വാഹന നിർമ്മാതാക്കളും നേരിട്ടും ഏജൻസി വഴിയും ഓട്ടോ ഷോയിൽ പങ്കെടുക്കുന്നുണ്ട്. രാത്രി പന്ത്രണ്ട് മണിവരെ കാണികൾക്ക് പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്. പ്രവേശനം തികച്ചും സൗജന്യമാണ്. Kairali News, Kozhikode.